നമസ്കാരം. കഠിന പ്രയത്നം നമുക്ക് ഉയർച്ച നൽകും എന്നത് വെളിവാക്കുന്ന ഒരു കഥയാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇന്ന് ലോകത്തെ എല്ലായിടത്തും എല്ലാ സ്ഥലത്തും പ്രസിദ്ധി നേടിയ നക്ഷത്ര ഹോട്ടൽ ശൃംഖലയാണ് ഒബ്റോയി ഹോട്ടൽസ്. ഈ ശൃംഖലയുടെ ഉടമ MS ഒബ്റോയിയാണ്. അദ്ദേഹം 6 മാസം പ്രായമായ സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവ് മരണമടഞ്ഞു. കാര്യമായ വിദ്യാഭ്യാസമൊന്നും MS ഒബ്റോയിക്ക് നേടുവാൻ കഴിഞ്ഞില്ല. സിംലയിലെ ഒരു ഹോട്ടലിൽ പ്രതിമാസം 50 രൂപ ശമ്പളത്തിൽ ബില്ലെഴുതുന്ന പണിയിൽ ഏർപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം തന്റെ തൊഴിലിൽ മുന്നോട്ട് വന്നത്. അവിടെ നിന്ന് കഠിനമായി പ്രയത്നിച്ച് ഇന്ത്യയിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമായി വ്യാപിച്ചു കിടക്കുന്ന നക്ഷത്ര ഹോട്ടൽ ശൃംഖലയായ ഒബ്റോയി ഹോട്ടൽസ് ഗ്രൂപ്പ് അതിന്റെ ഉടമയായി മാറുവാൻ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം കൊണ്ട് മാത്രമാണ് കഴിഞ്ഞത്. നിരന്തരമായ കഠിന ജോലികളിൽ ഏർപ്പെട്ടുകൊണ്ട് കഠിന പ്രയത്നം ചെയ്ത് ഉയർച്ചയുടെ കൊടുമുടികൾ താണ്ടിയ MS Oberoi എന്ന വ്യക്തിയുടെ ജീവിതകഥയാണ് ഇത്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.